മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ശുചിത്വ പ്രഖ്യാപനം നടന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീതാ കുര്യാക്കോസാണ് ശുചിത്വ പ്രഖ്യാപനം നടത്തിയത്.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിന്റെ ശുചിത്വ പ്രഖ്യാപനമാണ് മങ്കുഴിപ്പടിക്ക് സമീപം നടന്നത്. വാർഡ് മെമ്പർ ഗീതാ കുര്യാക്കോസ് മാലിന്യമുക്ത വാർഡായി രണ്ടാം വാർഡിനെ പ്രഖ്യാപിച്ചു.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സീറോ വേസ്റ്റ്, അതായത് നമ്മുടെ വാർഡുകളിലെങ്ങും വേസ്റ്റുകൾ വലിച്ചെറിയുകയില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്ന സീറോ വേസ്റ്റ് എന്നാണ് പറയുന്നത്. അത് പ്രഖ്യാപനം നടത്തുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ എല്ലാ വാർഡിലും 10:30-ക്ക് ഇതുപോലെ ക്ലീനിങ് ചെയ്ത് ആ വാർഡിനെ ഹരിത വാർഡായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, വാർഡ് ഹരിത വാർഡല്ല എങ്കിലും സർക്കാർ ആഹ്വാനം ചെയ്ത പ്രകാരം നമ്മളങ്ങനെ ചെയ്തേ മതിയാവുള്ളൂ. സർക്കാരിൻ്റെ ഗവൺമെൻറ് ഓർഡറിനോട് നമ്മൾ അനുകമ്പാപൂർവ്വം പെരുമാറിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഇങ്ങനെ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാർഡിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ ലിസ്റ്റ് കൊടുത്തപ്പോൾ നമ്മുടെ വാർഡിൽ ഹരിതകർമ്മസേനയോട് ഏറ്റവും നന്നായി സഹകരിക്കുന്ന ഒരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇന്ന് എല്ലാ വാർഡിലും ചെയ്യുന്നത്. ഒരു വാർഡിൽ നിന്ന് ഒരാളെ വെച്ച് അങ്ങനെ നമ്മുടെ വാർഡിലും ഹരിതകർമ്മസേന ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇന്നൊരു മൊമെൻറ്റോ നൽകി ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. 14 വാർഡിലും ഓരോരുത്തർക്ക് ഇങ്ങനെ മൊമെൻറ്റോ കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണ സംവിധാനങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതും ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നല്ല രീതിയിൽ അജൈവ മാലിന്യം കൈമാറുകയും ചെയ്ത മണ്ണിൽ ജോർജ് മാത്യുവിനെ മൊമെന്റോ നൽകി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീതാ കുര്യാക്കോസ് ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ മീനി രാജൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട്.
എനിക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ എല്ലാ പാഴ്വസ്തുക്കളും ഞാൻ വലിച്ചെറിയുകയില്ല.
അതിനാൽ ചെറുതോ വലുതോ എല്ലാ പാഴ്വസ്തുക്കളും ഞാൻ വലിച്ചെറിയുകയില്ല.
നിരോധിത പ്ലാസ്റ്റിക്
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും തന്നെ ഉപയോഗിക്കുകയുമില്ല.
വസ്തുക്കളൊന്നും തന്നെ ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
കെ എം ഫിലിപ്പ്, സാബു കുരുവിള, മുരളീധരൻ, തങ്കമ്മ, പൊടിയമ്മ, അന്നമ്മ, സിനു, ഇന്ദിര, റോസമ്മ, ആലീസ്, ജഗദമ്മ എന്നിവർ പങ്കെടുത്തു.